അനുമോൾക്കും ജിസേലിനും നമ്മുടെ ലാലേട്ടന്റെ എട്ടിന്റെ പണി. അതൊരു അത്യാവശ്യമായ കാര്യമാണല്ലേ. അതായത് രണ്ടുപേരുടെ ഭാഗത്തുനിന്നും റൂൾ ബ്രേക്കിംഗ് ഒരുപാടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ റൂൾ ബ്രേക്ക് ചെയ്യുന്നൊരു വ്യക്തി അത് അനുമോൾ തന്നെയാണ്. അതായത് അനുമോളുടെ റൂൾ ബ്രേക്കിംഗ് ഒന്നും ഇവിടെ പലരും കാണാതെ പോകുന്നത് കൊണ്ടാണ്. മൈക്കിടാതിരിക്കുക, ഒളിച്ചിരുന്ന് സംസാരിക്കുക, മൈക്ക് പൊത്തി സംസാരിക്കുക, അവിടുത്തെ ആരും പറയുന്നത് കേൾക്കാതിരിക്കുക, എല്ലാവരോടും റാഷായിട്ട് സംസാരിക്കുക, അങ്ങനെ എല്ലാം ഏറ്റവും കൂടുതൽ റൂൾ ബ്രേക്ക് ചെയ്യുന്ന വ്യക്തി അത് അനുമോളാണ്. ജിസേലിന്റെ ഭാഗത്തുനിന്ന് നോക്കിയാൽ ജിസേൽ മേക്കപ്പ് ഇടുന്നത്, ഇതാണ് ഏറ്റവും വലിയ ഒരു തെറ്റ്. ഇതിൽ നിന്നാണ് ബാക്കിയുള്ളതെല്ലാം പറയുന്നത്. അവിടെ ജിസേൽ ചെയ്യുന്ന ഏറ്റവും വലിയൊരു തെറ്റെന്ന് പറയുന്നത് റൂൾ ബ്രേക്ക് ചെയ്തു, അതായത് മേക്കപ്പിന്റെ കാര്യം. അതിന് ജിസേലിന് ഏറ്റവും വലിയൊരു പണിഷ്മെൻറ്റ് കൊടുക്കുകയും ചെയ്തു. പിന്നെയും പിന്നെ ഇതേ കാര്യം പറഞ്ഞുകൊണ്ട് പോവുക എന്ന് പറയുന്നത് എനിക്കറിയില്ല. വേറെ എന്താ, വേറൊരു കണ്ടന്റ് ഇല്ല അനുമോൾക്ക്, ഇത് തന്നെ ഉള്ളൂ. അതുകൊണ്ട് ആ ഒരു കാര്യം പറഞ്ഞ് പോകുന്നു അല്ലേ. ഇതിന് എന്തായാലും ലാലേട്ടൻ ഒരു അവസാനം വെക്കുകയാണെന്ന് തോന്നുന്നു. അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. കാര്യം രണ്ടുപേർക്കും നല്ല രീതിയിൽ കൊട്ട് കിട്ടേണ്ട സമയം കഴിഞ്ഞു. ഇനിയും അങ്ങോട്ട് പോവുകയാണെങ്കിൽ ആരെങ്കിലും ആരെങ്കിലും ദേഹത്ത് കൈവച്ചിട്ട് ഇറങ്ങി പോകേണ്ട അവസ്ഥ വരും. എനിക്ക് തോന്നുന്നു മിക്കവാറും അനുമോളായിരിക്കും ആരെങ്കിലും അടിക്കുന്നത്. കാര്യം അത്രയ്ക്ക് അങ്ങ് അഗ്രഷനാണ്, ആരെ എന്തും പറയാം. എന്തായാലും ജിസേലിന്റെയും അനുമോളുടെയും കാര്യത്തിന് ലാലേട്ടൻ സംസാരിക്കുന്നുണ്ട്. ലാലേട്ടൻ ചോദിക്കുന്നു അനുമോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്താണെന്ന്. അനുമോൾ എന്തിനാണ് ഇങ്ങനെ, അനുമോൾ പറയുന്നു എന്നെ ടാർഗറ്റ് ചെയ്യുന്നു. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നു ഇതൊരു ഗെയിമല്ലേ, ടാർഗറ്റ് ചെയ്യും. ജിസേലോട് ചോദിക്കുന്നു എന്തിനാണ് പുഷ് ചെയ്തത്, പുഷ് ചെയ്തപ്പോൾ പോയി വീണ എവിടെയെങ്കിലും തലയിടിച്ചെങ്കിലോ. ശരിയാണ്, നല്ലൊരു രീതിയിൽ തള്ളു കൊടുത്തത്. അത് തിരിച്ച് മലന്ന് പോയി വീഴുകയോ അല്ലെങ്കിൽ തലയിടിച്ച് വീഴുകയോ ചെയ്തെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അപ്പം ഇതിലെന്തായാലും ചോദിക്കണം. എന്തായാലും ലാലേട്ടൻ ചോദിക്കുന്നു. ഇത് മാത്രം ചോദിച്ചാൽ മതി എന്ന് ചോദിച്ചാൽ ഇത് മാത്രമല്ല ചോദിക്കേണ്ടത്. കാര്യം എന്ന് പറഞ്ഞാൽ അനുമോളുടെ വിഷയങ്ങൾ ചോദിക്കാൻ ഒത്തിരി ഉണ്ട്. പ്രാക്കമ്മായി കഴിഞ്ഞ വർഷം നമ്മുടെ ജാൻമണിയുടെ വേറൊരു വേർഷൻ, എല്ലാവരെയും പ്രാകുക, പട്ടി തെണ്ടി വിളിക്കുക. പട്ടി തെണ്ടി വിളിക്കുന്നത് അനുമോൾ മാത്രമല്ല, ഇവിടെ രനയുണ്ട്. രനയ്ക്ക് വേറൊരു ഡോസേജ്. പക്ഷേ അനുമോൾ എല്ലാവരെയും എല്ലാം വിളിക്കാം, പ്രാഗം, കുടുംബം നശിക്കുമെന്ന് പറയാം, വീട്ടിലെ ഭാര്യ വല്ലവന്റെ കൂടെ പോകുമെന്ന് പറയാം. ഇതൊക്കെ ലാലേട്ടൻ എടുത്ത് കാണിച്ചുകൊണ്ട്, വീഡിയോസ് എടുത്ത് കാണിച്ചുകൊണ്ട് ചോദിക്കണം. അതായത് ഈ മൈക്ക് മാറ്റി വെച്ച് സംസാരിക്കുന്നതും പ്രാകുന്നതും ഒക്കെയും. എന്തായാലും ഞാൻ നല്ല പ്രതീക്ഷയിലാണ്. ഈ പ്രൊമോ ജസ്റ്റ് ഒരു പ്രോമിസ് ആകാതിരുന്നാൽ മതിയായിരുന്നു. കാര്യം ജസ്റ്റ് പ്രോമിസാണ് എല്ലാ പ്രൊമോയും, ചുമ്മാതെ മനുഷ്യന്മാരെ പറ്റിക്കുന്ന രീതിയിലെ പ്രോമോ. അതല്ലാതെ നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. കാര്യം ഈ സീസൺ തുടങ്ങിയപ്പോൾ വലിയ കൊട്ടും ഘോഷവുമായിട്ടൊക്കെ വലിയ പ്രൊമോസൊക്കെ കാണിച്ചതാണ്. പക്ഷേ ആ പ്രൊമോയുടെ ഒക്കെ അവസ്ഥ നമ്മൾ കണ്ടതുമാണ് പിന്നീട് എന്തായി മാറിയെന്ന്. അതുപോലൊന്നും അല്ലാതെ നല്ല രീതിയിൽ രണ്ടുപേർക്കും പണിഷ്മെൻറ്റ് കൊടുക്കുന്ന ഒരു എപ്പിസോഡായി മാറട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം.